ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് രാവിലെ കാലാവസ്ഥ പറഞ്ഞാൽ ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയാണ്. എനിക്കിഷ്ടമായി കാലാവസ്ഥ വെച്ചാൽ വെയിലും ഇല്ല ചൂടും ഇല്ല, ഒരു തണുത്ത കാറ്റ് വീശിയിട്ട് തണുപ്പായിട്ടൊരു നല്ല ഇത് ഇഷ്ടമാണ്.
നമ്മളിവിടെ അണ്ണാക്കുട്ടൻ്റെ കല്യാണം എന്ന് പറയും, അല്ല കുറുക്കൻ്റെ കല്യാണം എന്ന് പറയും.
ഇല്ല ഇനാ അത് മഴയും വെയിലും ഉണ്ടാവുമല്ലേ?
മതിയല്ലേ ഒപ്പര ആരുടെ ഒരു കല്യാണമാണ്.
അത് നമ്മൾ അങ്ങ് മഴയും വെയിലും ഒന്നിച്ച് പെയ്യുമ്പോൾ കുരങ്ങുക്കും കോഴിക്കും കല്യാണം എന്ന് പറയും. അത് നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ പാഠപുസ്തകത്തിൽ ഉണ്ടേനു.
ഊഫ്,
അപ്പോൾ ഇത് പാട് കല്യാണത്തിൻ്റെ. അപ്പോൾ ഇന്ന് വെച്ചാൽ ഞാൻ ഒരു ട്രെൻഡിങ് ആയ ഒരു സാധനം ആക്കുന്നുണ്ട്. അത് വെച്ചാൽ ഇഫാന്ന്. അപ്പോൾ ഞാൻ പൊതുവെ എല്ലാവരും പുതിയ
ഞാൻ ആദ്യമായിട്ടിത് കേൾക്കുന്ന കേട്ടോ, കൈ പുറത്തേത് കേൾക്കുന്നത്.
അതെ
എവിടുന്ന് കിട്ടിയോ ഇത്? വീഡിയോ കണ്ടിട്ടാ?
ആ അതെ ഞാൻ പൊതുവെ ഇങ്ങനത്തെ ട്രെൻഡിങ് സാധനങ്ങളെല്ലാം എല്ലാവരും ആക്കി കഴിഞ്ഞിട്ട് അത് പഴകിയ പിന്നെ ആയിരിക്കും എനിക്കത് ട്രെൻഡിങ് ആയിട്ട് തോന്നും അന്നേരം ആക്കല്. അപ്പോൾ ഇന്നത്തേത് ഞാൻ ആദ്യമായിട്ട് ആക്കുന്ന കേട്ടാ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നത് തെറ്റിദ്ധാരണയാണ്, അത് എല്ലാവരും ആക്കി കഴിഞ്ഞിരിക്കുന്നു എനിക്ക് തോന്നുന്നു.
കഴിഞ്ഞിട്ട് അതെയാ കഴിഞ്ഞ മിക്കവാറും അങ്ങനെ തന്നെയാണ്.
എനിക്കങ്ങനെ തോന്നുന്നു.
ഞാൻ പൊതുവെ അങ്ങനെ തന്നെയാണ് കേട്ടാ. അപ്പോൾ ഇന്നെങ്കിലും ഫസ്റ്റ് പിടിക്കണം വെച്ചിട്ട് അതും ആവൂലെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ആക്കാൻ പോകുന്നത് ഇഫാന്ന്. ഇഫ വേറെ പേരും കൂടി ഉണ്ട്, ഇഫ എന്ന് പറയുന്നുള്ളൂ.
എന്നാലൊരു ഒരു ത്രില്ലിട്ട് അത് ശരിയാ.
ആ ഒരു ത്രില്ലുണ്ടാവില്ലേ.
അതായത് അതിൻ്റെ അപ്പുറം എന്നാ അറിയിട്ട് എനക്കനെ ഇഫാന്ന് പറഞ്ഞാൽ എന്നാപ്പാ എന്നാപ്പാ എന്ന് ഞാൻ തന്നെ വിചാരിക്കുന്നത്.
അപ്പോൾ അതിന്
എന്നാപ്പാ അത് പക്ഷെ കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും.
എന്ത് എന്ത് റെസിപ്പി ആയിരുന്നല്ലേ. അപ്പോൾ അങ്ങനെ റെസിപ്പി ഉണ്ട്.
ഒരു പേര് പോലെയുണ്ട്.
അതെ, അങ്ങനെ ഒരു സാധനം ഉണ്ട്. അപ്പോൾ
എനക്കൊന്ന് ഇത് ദുബായ് അങ്ങോട്ടെല്ലാം ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അങ്ങനത്തെ ആ അങ്ങനെ അവിടുത്തെ സാധനം ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാം മുതൽ അതാ ട്രെൻഡിങ് പറഞ്ഞത്. ഇന്ത്യയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പഴകിന്ന് തോന്നേ. അപ്പോൾ അപ്പോൾ ഇന്ന് വെച്ചാൽ അത് കണ്ടേരേ എനിക്ക് വായിലിങ്ങനെ വെള്ളം വരുന്നു, എന്തായാലും ഇതൊന്ന് ആക്കണം വീട്ടിലെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചത് കൊണ്ട് രാവിലെ തന്നെ അതിന് വേണ്ടി സാധനമെല്ലാം കൊണ്ടുവരുത്തിയിട്ടുണ്ട്. എല്ലാം അവിടെ റെഡിയാണ്. ഇനി ഞാൻ പോയി ആക്കുക വേണ്ട.
അല്ല, സാധനം ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് കുറേ നാളായിട്ട് മേടിക്കാത്തതുകൊണ്ട് ഇന്നൊന്ന് മേടിക്കാൻ വെച്ചാണ് എന്നേരാണ് ഇത് പ്ലാൻ ആക്കിയത്.
അതെ അതെ അതെ.
അതല്ലേ എൻ്റെ?
അപ്പോൾ അത് വെച്ചാൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ആക്കിയാൽ ആ ഒരു ഇതെല്ലാം വെച്ചിട്ട് അപ്പോൾ അങ്ങനെ പ്ലാൻ ആക്കി. അപ്പോൾ എന്തായാലും നമുക്കത്
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ കവിയാണ് കുറേ ഇങ്ങനത്തെ ഐറ്റംസിൽ കുറേ വെറൈറ്റി കർണാടകത്തിലെ.
ഞാൻ കുറേ മുന്നേ കുറേ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെച്ചാൽ വാവയുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ല. ഞാൻ അതെല്ലാം വിചാരിക്കുമോ അങ്ങനെ ആക്കണേ. അപ്പൊക്കിതാ ഇവൻ ഉറങ്ങി കിടന്ന സമയത്ത് ഇങ്ങനെ ആക്കണത് അപ്പോൾ എണീച്ച് അമ്മ മാന്ന് പറഞ്ഞുകൊണ്ട് വരും. പിന്നെ എൻ്റെ കൈമേന് പോയി.
ഇപ്പൊ അവൻ്റെ സമയത്തിലെ കാര്യങ്ങൾ, അത് അവൻ്റെ കാലല്ലേ.
വിചാരിച്ചതൊന്നും ആ ഓൻ വിട്ട ചെയ്യാ. അപ്പൊ ഇതാ ഇപ്പൊ പഴമെല്ലാം കൊടുത്ത് ഉറക്കിയിട്ടുണ്ട്.
ആ അതെല്ലാ കാര്യവും അങ്ങനെ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതായാലും എല്ലാം ഓൻ വിട്ടാലേ മാത്രമേ സമയമുള്ളൂ.
അതെ, ആ ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മൾ വെമ്പ എന്ന് വെച്ചാൽ എടുക്കാൻ കഴിയും, എടുക്കും.
ഇല്ല അതാ
അപ്പൊ അതുപോലെ ഇപ്പൊ ഓൻ ഉറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഇഫ ആക്കാം. ഇഫ മാത്രം അതിന്റെ പേര് വയ്യ പറയാ. അപ്പൊ നമുക്ക് ഇഫയിലേക്ക് പോവാ. ഓ അമ്മ ഇവിടെ നല്ല കക്കരി മുറിച്ച് വെച്ചേ.
രാവിലെ ചായ കുടിച്ചനല്ലേ ഉള്ളൂ.
ഞാൻ അവിടുന്ന് കാന്താരി പറിച്ചോണ്ട് വരുത്താമേ.
അതാ ഞാൻ ആക്കിന് കാന്താരി ഉപ്പ് ചായ കുടിച്ചനല്ലേ. ഇത് അതിൻ്റെ ഒടുക്കലെ തുറന്നു വെക്കൂലേ, തിന്നോ ഇല്ല, ഇതെങ്കിലും ആടെ വെച്ച് വാടി വാടി കുറക്കും. ഞാനിപ്പോ ഇത് നോ ഓർമ്മിച്ചിട്ട് ആക്കിയ.
നല്ല രസമുണ്ട്.
അപ്പൊ നല്ല രസവും ഉണ്ട്.
ഇത് വിശപ്പിനുമായി ദാഹത്തിനുമായി.
അപ്പൊ അതെ
അപ്പൊ നമ്മളെ പരിപാടിക്ക് പോവാത്ത മുമ്പ് ഞാൻ ആദ്യം വാവക്ക് ഒന്ന് വയറിനിറക്കട്ടെ. പഴാന്ന് പുഴുങ്ങിന്, നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുള്ള. ഓന്റെ വയറിനിറഞ്ഞ പിന്നെ സമാധാനമായില്ല.
അതെ, പണ്ടല്ലേ ഇങ്ങനെ അത് തിന്നാൻ കൊടുക്കാൻ രണ്ടാള്, കുളിപ്പിക്കാൻ രണ്ടാള്, കുരുത്തം കെട്ട കുട്ടികളാണെങ്കിൽ കുളിപ്പിക്കാൻ രണ്ടാൾ തന്നെ വേണം, അവര് കിടന്നു തരൂലല്ലോ.
ഇല്ല. ആൺകുട്ടികൾക്ക് പൊതുവെ കുർത്തക്കേട് അധികമാണ്, പെൺകുട്ടികളെ പോലെയല്ല.
അതെ, അക്കണക്കിന്
എന്താ അങ്ങനെ ഒരു ടോക്ക്.
അങ്ങനെ വെച്ചാല് അവർക്ക് ഇരുന്നൊക്കെ നിക്കൂല ഇവര്.
പക്ഷെ ഞാനങ്ങനെയല്ലേ അല്ലേ?
ഇല്ല,
അ- അല്ല, അക്കണക്കിന് എന്റെ മോൻ പാവാന്ന്, എന്റെ മോനെ പോലെ തന്നെയാന്ന് എന്റെ മോനും. ഒരു കുഴപ്പമില്ല കിടന്ന്.
നീ എന്റെ മാനം കാത്തു.
പക്ഷേങ്കില് ആദ്യം പ്ര- പ്രസവിച്ച പാടെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പോ ഞാൻ കുളിപ്പിക്കാൻ തുടങ്ങിനി. ആ കോഴിക്കോട് നിന്നെല്ലാം വന്നേന്റെ ഇപ്പ് പിന്നെ കുളിപ്പിക്കാൻ തുടങ്ങുമ്പോ ഇവന് ആടെന്ന് ഇവര് മറ്റേ ഈന്റെ അകത്തെല്ലാം കടത്തി കുളിപ്പിച്ചിനെ. നമ്മളന്നേരം അത് കൊണ്ടുവന്നില്ലേനു. ഭയങ്കര ക- കുളിപ്പിക്കാനങ്ങ് എടുക്കുമ്പോഴേക്ക് ഇവൻ കരയാൻ തുടങ്ങും. എനക്ക് എങ്ങോട്ടാ വെള്ളം കോരിപ്പാരണ്ടത് വിചാരിച്ചിട്ട് ഒരു അഞ്ചു പത്ത് ദിവസം പത്ത് പതിനഞ്ച് ദിവസം ഞാൻ കുളിപ്പിച്ചെന്റെ. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ഒന്നാ വാത്തെടുപ്പ് കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാം ഇവന്റെ കരച്ചില്. അന്നേ അപ്പൊ പിന്നെ അനങ്ങാണ്ടോ കിടന്ന് തരും കുളിക്കെ.
കുളിക്കാൻ ഇഷ്ടാണ്, വെള്ളത്തിൽ കളിക്കുന്ന പോലെയല്ല.
അതെ,
ആ സാധനം കൊണ്ടുവന്നോണ്ടാട്ടാ, ആ
ആ.
അതെ, ബാത്ത് ടബ്.
സാധനം കാണിച്ചില്ലേ, അതൊരു ഉപകാരം തന്നെ ഏട്ടാ. കുട്ടികളുള്ളവർ അതെന്തായാലും വേണം.
പിന്നെ ഓൻ അതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഇങ്ങനെ കടന്നു തരും. ഇതാണ് ഞാൻ റിഷൂട്ടൻ ഉപയോഗിക്കുന്ന ബാത്ത് ടബ്. ഇതിൽ കുറേ ടൈപ്പ് ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ്. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത്.
കയ്യലിനുള്ളിട്ട് ഇട്ട് കിടന്നാൽ അനങ്ങാണ്ടിക്കും.
ആ കൈ അപ്പുറം ഇപ്പുറം കാലും ഇട്ട്.
തറയിൽ ഇത് അമർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനങ്ങുകയും ചെയ്യില്ല,
അതെ, നല്ല ഉപകാരമായില്ല. ഇപ്പൊ ഓൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നേ. ഓന് എണീച്ച് നിൽക്കുന്നവരെ ഇതിൻ്റെ അകത്ത് തന്നെയാന്ന്. പിന്നെ ഓന് നിക്കാൻ തുടങ്ങിയ പിന്നെ ഇതിൻ്റെ അകത്ത് കിടക്കൂലല്ലോ. കിടന്നിട്ട് ഓൻ വിചാരിക്കുന്നു ഇപ്പൊ കുളിക്കാനാന്ന്.
അനങ്ങാണ്ട് കിടന്നോളും.
കുളിക്കാനൊന്നല്ല കേട്ടാ അച്ഛാ.
അച്ഛാ പറ്റിക്കലാന്നല്ലേ.
അപ്പൊ നമുക്ക് ഇത് വെച്ചാല് എല്ലാരും ആക്കിയിട്ടുണ്ടാവും. എന്നാലും മെയിൻ സാധനം ഇതാ,
മെയിൻ സാധനം കാണിക്കവി എന്താണ് ഇത്രയും സമയം ഭയങ്കര ഡെക്കറേഷനിൽ പറഞ്ഞ സംഭവം ചിക്കനാണ്.
ഇഫ ചിക്കൻ.
കാണിച്ചേ, പൊക്കി കാണിച്ചേ.
ഇതാടെ കടയിൽ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇത് ഇറച്ചി മാത്രമാക്കി മേടിച്ചിന്.
അതെ, ഇതിപ്പോൾ സാധാ ചിക്കനാണേ. ഇതായി കഴിഞ്ഞ പിന്നെ ഇഫ ചിക്കനാണ്. എല്ലാവരും ഇതൊന്ന് നോക്കണേ, ആദ്യമായിട്ടാണ് ഞാൻ ആക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതാക്കാം. അപ്പോൾ ആരാ വെറൈറ്റി ആഗ്രഹിക്കാത്തല്ലേ ചേട്ടാ?
വെറൈറ്റിയാണ്
ഇത് എപ്പോഴും കൊണ്ടുവരുമ്പോൾ നമ്മൾ സാധാരണ കറി അതുപോലെയല്ലേ വെക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കണ്ടപ്പോൾ ഇതുപോലെ ആക്കണമെന്നൊരു കൊതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിലേക്കുള്ള കുറച്ച് മസാലകളാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ
ഇത് ഇന്ന് ആക്കിയിട്ട് നമ്മൾ ശരിക്കും എങ്ങനെയാണ് നമ്മളാക്കി കിട്ടിയെന്ന് പറയാട്ടാ. അപ്പോൾ ടേസ്റ്റ് ഒന്ന്
അതെ, എങ്ങനെ ആക്കിയിട്ട് എങ്ങനെ ആവുമെന്ന് നമ്മൾ പയ്യെ ടേസ്റ്റ് പറയാം. അങ്ങനെ ആണെങ്കിൽ നമുക്ക് എന്നെ പോലത്തെ ആരെങ്കിലും ആക്കാത്തവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് ആക്കി വെക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പം ഇതിന് വേണ്ട സാധനം പറയാം.
അതിന് വേണ്ട സാധനം ഇഞ്ചി, വെളുത്തുള്ളി, ഇങ്ങനത്തെ കുറച്ച് മസാല പേസ്റ്റ് ആക്കാനാണിത്.
പിന്നെ ഞാൻ കൊണ്ടുവന്ന രണ്ട് മൂന്ന് സാധനം ഉണ്ടേ.
മസാല എന്നാൽ ആ
ഇതുണ്ടോ, ഇതൊന്നും നമ്മളങ്ങനെ മേടിക്കുന്ന സാധനമല്ല കേട്ടോ. ചീസ് ഇത് ഇങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾ മേടിക്കുന്ന വേറൊരു സാധനമുണ്ട്.
ചീസ്, ചീസ് ഫ്രഷ് ക്രീം,
ഫ്രഷ് ആണോന്നറിയില്ല, ക്രീമാണ്.
ക്രീമാണല്ലേ
അപ്പോൾ ഇത് ഇത് ഇതും ഇങ്ങനെ നമ്മൾ മേടിക്കുന്നതല്ല.
ഇത്?
ഇതിങ്ങനെ ഇതിൽ കടയിലുണ്ട് തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോയിലും ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഫുഡെല്ലാം മേടിക്കുമ്പോൾ അറിയുന്ന കേട്ടാ.
അതെ, അറിയുന്നത് ശരി കാര്യങ്ങളെന്ന് ശരിയാണ്.
ഇങ്ങനത്തെ കാര്യമൊന്നും ഒരു പിടുത്തില്ല.
നമുക്കിതൊന്നും അറിയേയില്ല. ഇതൊന്നും ആയുർവേദ.
നമുക്കറിയുന്നതാണ് ഈ മിൽക്കി മെയ്ഡെല്ലാം അറിയാം, കല്യാണത്തിനെ പറ്റാൻ പൊട്ടിച്ച് വയ്ക്കുന്നത് അങ്ങനത്തെ നെയ്യ് ആക്കി.
ആ അത് ബാക്കിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഭാഗ്യം നോക്കാൻ വേണ്ടി.
അതെ, പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇപ്പോൾ ഈ ഫുഡെല്ലാം ആക്കുമ്പോൾ ഓരോ ചാനലിലും കണ്ടിട്ട് നമ്മൾ പോയി കടയിൽ ചോദിക്കും. പക്ഷേ അധിക സാധനം ഓരോന്നൊന്നും കിട്ടില്ല നമ്മളെടുക്കുന്നത്.
അതെ അതെ
ഓരോരാളെല്ലാം പറയുന്നതെല്ലാം കണ്ടാലും കിട്ടില്ല.
അതെ, നമ്മൾ ചിലപ്പോൾ അത് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടാവുക. അപ്പോൾ ചിലവർ പറയും ഇത് മുന്നേ ഇത് നമ്മളെല്ലാം ഉപയോഗിച്ച് ചാടിയ സാധനം എന്ന് പറയും.
ഈ ചീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ തന്നെ അറിയില്ല, എവിടെ കിട്ടുന്നതിൻ്റെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അറിയില്ല.
നമുക്ക് ലാസ്റ്റ് തൊട്ടൊക്കെ നമ്മൾ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു ഇത്.
അതെ അതെ
അപ്പോൾ എല്ലാവരും ഇത് മേടിക്കലുണ്ട്, നമ്മളിത് അറിയാറ്റായി പിന്നെ അതാ.
അതെ അതെ, നമ്മളിപ്പോൾ അങ്ങനെയല്ല, ഇന്നും ഇതും അറിയാത്തവർ എന്നും ഉണ്ടാവും.
അതെ അതെ ശരിയാ,
അപ്പോൾ നമുക്കിത് തുടങ്ങാം. പേസ്റ്റ് ആക്കി എടുക്കട്ടെ. ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ടേസ്റ്റാ.
പേസ്റ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും, പക്ഷേ എങ്കിൽ നമ്മളിത് ഫ്രഷായിട്ട് ആക്കുന്ന വീട്ടിലാക്കുന്ന ആക്കുന്ന പേസ്റ്റ് കൊണ്ട് രുചി വേറെ തന്നെയാണ്.
അപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ കൊച്ചി പോയാലും പല്ലിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
കവീൻ്റെ അനുട്ടീൻ്റെ ഋത്തിക്കിൻ്റെ പല്ലൊന്ന് ഒരു ഓർഡർ ചെയ്തായതും അല്ലായിട്ടുള്ളത് അലൈൻമെൻറ്റ് ഇതല്ല ഒരു ആ അലൈൻമെൻറ്റ് അത് ചെയ്യുന്ന സംഭവമാണ്.
ആ അലൈൻമെൻറ്റ്.
ഒരു പുറത്തുള്ള ഫോറിൻ ടെക്നോളജി എന്തോ ആണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു ഇതുപോലത്തെ സാധനമാണ്. അപ്പോൾ അത് അങ്ങനെ അവിടെ ഉണ്ട് അറിഞ്ഞുകൊണ്ടാണ് പല്ല് പൊരിക്കാണ്ട് ഇതാക്കാൻ വേണ്ടി നമ്മൾ പോയതാണ്. അപ്പോൾ കുറേ പേര് നമ്മളെ കുടുംബത്തിലെ അതുപോലെ പേഴ്സണലായിട്ടുള്ള കുറേ പേര് കമൻസ് അയച്ചിരുന്നു, കമൻസ് ആയിട്ട് മെസ്സേജെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പൈസ എത്രയാണ് കാര്യങ്ങളെല്ലാം.
അതെ
അപ്പോൾ നമ്മൾ അന്ന് പോയാൽ നമുക്കത് കാണിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഋത്തിക്കിൻ്റെ ആദ്യം ഋത്തിക്കിൻ്റെയാണ് ഉണ്ടാവുക. അപ്പോൾ അതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനെ ആ സാധനം വരും, അത് പല്ലിനിടുന്നത്.
അതെ
അതിൻ്റെ ഒരു പ്രാവശ്യം പോകണ്ടും ബാക്കിയെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ആക്കാൻ പറ്റുന്ന പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിട്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അന്നേരം പറയട്ടെ, പൈസ അതെങ്ങനെയാണ് ആക്കുന്ന കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഇപ്രാവശ്യം പോയെന്ന് പറഞ്ഞാൽ പല്ലിനെ പറ്റിയിട്ട് നമുക്കുണ്ടായ കുറേ സംശയങ്ങളുണ്ട്.
അതെ
അതായത് ചിലവരെല്ലാം പല്ല് പുറത്ത് തള്ളി അല്ലെങ്കിൽ ഗ്യാപ്പ് എല്ലാം നമ്മൾ പല്ലുകൊണ്ട് നാവുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കൽ, ചുമരിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അമർത്തല്ലെന്ന് പറഞ്ഞ പോലെ.
അതെ, ഞാൻ തന്നെ പറഞ്ഞു.
കവി അങ്ങനെ ചെയ്യലിന് അതേപോലെ. അതായത് പല്ലിങ്ങനെ കുറച്ച് താകാൻ വേണ്ടി നമ്മളിങ്ങനെ അമർത്തി കുറേ സമയം വെക്കുക, ശരിക്കും പറഞ്ഞാൽ വേര് പൊട്ടുപോയി.
അതെ, അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ കുറേ സംഭവങ്ങൾ ആ എല്ലാവർക്കും അറിയാൻ വേണ്ടി, നമുക്കറിയാൻ വേണ്ടി നമ്മൾ ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിലവർ അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് വീഡിയോ ആക്കി ഇട്ടാണ്. കുറേ കാര്യങ്ങളൊന്ന് ഡോക്ടർ പറഞ്ഞു തന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറേ പേർക്ക് പല്ലിൻ്റെ പ്രോബ്ലം അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമ്മളിൽ പോയിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് അന്നേരം നമ്മളതിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ എങ്ങനെയാണ് ഇത് ചെയ്യുക, ഓരോ സൊല്യൂഷൻ എങ്ങനെയാണെന്നെല്ലാം നമ്മൾ അന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ കാണിക്കാം കേട്ടോ.
അതെ
അതുപോലെ കുഞ്ഞുങ്ങൾ ഇല്ലാത്ത അങ്ങനെയെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര്, വേദനയോട് കൂടിയിട്ട് ഇങ്ങനെ കൺമണിക്കായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
അപ്പോൾ അവരെ ഒരു അങ്ങനെ കാത്തു നിന്ന് കുട്ടികളായ ഒരു ആയതിനു ശേഷമുള്ളൊരു ചെറിയൊരു സംഗമ പരിപാടി ഇവിടെ മലപ്പുറത്തൊരു സ്ഥലത്ത് വെച്ച് നടക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൻ്റെ അഭിമുഖത്തിലാണ്. അപ്പോൾ നമ്മളതിന് പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ഇനി ശനി ഞായറാഴ്ച നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അന്നത്തെ പരിപാടിക്ക് അവിടെ പോയിട്ടാകുമ്പോൾ ഇങ്ങനെയെല്ലാം എന്തെങ്കിലും തരത്തിലുള്ള നമ്മളിങ്ങനെ പോകുന്നത് എന്ത് കാണിക്കുന്നത് വെച്ചാൽ, ഇതെല്ലാം കാണിക്കുന്നത് വെച്ചാൽ ഈ സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലെല്ലാം എന്തെങ്കിലും ഇങ്ങനത്തെ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി അറിവിലേക്കും അങ്ങനെയെല്ലാം ഉണ്ട്, ഇതിന് സൊല്യൂഷൻ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് എന്നൊന്ന് അറിവിലേക്കായി കാണിക്കുന്നതാണ്. ഈ പല്ല് കാണിച്ച പോലെ നമ്മൾ അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് കാര്യങ്ങളായിരിക്കും ഉണ്ടാതിരിക്കട്ടെ, ഉള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഞായറാഴ്ച പോയിട്ടാകുമ്പോൾ കുട്ടികളായ ഒരു കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഒന്ന് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അതെ
നമുക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നമ്മൾ വേറെ ആർക്കെങ്കിലും സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കാം. ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇതാകട്ടെ.
അതെ.
എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലി, മുളക്, കുരുമുളക്, ഇഞ്ചി പേസ്റ്റ്, തൈര്, ഉപ്പ്. എൻ്റെ വഴി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് തെറ്റുന്നുണ്ടോ കേട്ടോ.
അല്ല, എന്തെല്ലാം നിങ്ങൾ പറ നിങ്ങൾ പറയേണ്ടതെന്ന് ഞാൻ നോക്കിയേക്കണേ. എന്നിട്ട് പറ.
ആ എല്ലാം ഇനി പെരുക്കിക്കോ.
കഴിഞ്ഞില്ലേ? എല്ലാത്തിനും പേരറിയാം അല്ലേ? ഇതെല്ലാം അടുക്കളയിൽ മസാലകൾ കേട്ടോ ചേട്ടാ.
എനിക്കതിനെക്കാട്ടി വലിയ മസാലയായിട്ട് വന്നേ നീയാ.
എന്തെങ്കിലും പറയുമ്പോ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ പഠിച്ചിട്ടെ. എന്തൊക്കെ ഡ്രസ്സ് കുറച്ച് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നാല് ആ ഡ്രസ്സ് അടിപൊളിയായി കേട്ടാ എന്ന് പറഞ്ഞിട്ട്
അതങ്ങനെയാണ് എന്ന് വെച്ചല്ലേ നമ്മളതില്.
നമുക്ക് പിന്നെ അത് കേൾക്കുമല്ലോ. വേണ്ട, നമ്മള് ഇപ്പൊ എന്തെങ്കിലും കൊടുത്താൽ അത് ആരെങ്കിലും പറയാൻ വേണ്ടി കാത്തിക്കുന്ന നല്ല രസമുണ്ട്.
അല്ല അന്ന് അവര് ചിലപ്പോൾ അവർ വേറെ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മളിപ്പോൾ പറയാം ആ ഒരു കമ്മൽ നല്ല നല്ല ഭംഗിയായിരുന്നു കേട്ടോ, ആ സാരി നല്ല ഭംഗിയായിരുന്നു, അതൊരു സന്തോഷമായിരിക്കും അവർക്കന്ന് വൈകുന്നേരം വരെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചത്തോളം ആ ഒരു സന്തോഷം നിലനിൽക്കും. നമ്മൾ കാരണം ഒരു സന്തോഷം ഉണ്ടായെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
സത്യം.
നമ്മൾ പറയും അത് നന്നായിട്ടില്ല, പിന്നെ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറയാൻ എന്തിനാ മടിക്കുന്നത്? ഒന്ന് പറയാനെ കൊണ്ട് നമുക്ക് ചിലവൊന്നുമില്ല, അത് എത്രമാത്രം സന്തോഷമായിരിക്കുന്നറിയാം മറ്റേക്ക്.
അപ്പൊ ഈ പെണ്ണുങ്ങളെ വീക്ക്നെസ് എല്ലാം പഠിച്ചു വെച്ചിനല്ലേ?
പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങളുടെ ആയാലും നല്ല ഭംഗിയായിട്ടുള്ളടാ നീ, നീ നല്ല ഉഷാറായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്.
പക്ഷെ നിങ്ങളെ അപ്പാടത് കേട്ടിട്ട് വിടും. പക്ഷെ നമ്മളങ്ങനെയില്ല. ഏ എന്നിട്ട് വാ കണ്ണാടി പോയി നോക്ക്.
ഞാൻ എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു ഞാൻ വിചാരിക്കും ഇതന്നെ തന്നെ. നമ്മളിപ്പോൾ നമ്മൾ എന്ത് എടുത്തു പോയാലും നമ്മൾ എങ്ങനെ പോയാലും ഇല്ലേ, നമ്മുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാൽ നമ്മളപ്പോൾ അടുത്തുള്ള കണ്ണാടി എന്തായാലും പോയി നോക്കും, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് കൂടും.
അത് അതെ.
നമ്മൾ കാരണം ഒരാളെ കോൺഫിഡൻസ് കൂടുന്നത് അല്ലേ ഭയങ്കര സന്തോഷം. അപ്പം നമ്മൾ തോന്നും അങ്ങനെ എന്തെങ്കിലും ഒരു നിമിഷം കിട്ടിയാൽ ഒരു നല്ല ഡ്രസ്സ് വാങ്ങി എടുത്തിട്ട് വന്നാൽ നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊരു വാക്ക് പറയാം.
ഞാനിപ്പോ
അല്ലെങ്കിൽ ഒരാൾ പോകുമ്പോൾ അത് അത് അവർക്ക് നൽകുന്നൊരു പോസിറ്റീവ് എനർജി ഇല്ലേ, അത് നമുക്ക് ഞാൻ എല്ലായിടത്തും എൻ്റെ ചേച്ചിമാർ എന്തെടുത്തു വന്നാലും അല്ലെങ്കിൽ കവി എന്തെടുത്താലും കവി ചോദിച്ചാൽ മതി, ഞാൻ അപ്പോൾ അത് നന്നായിട്ടുണ്ട് കേട്ടാ, ആ ചെരുപ്പ് നല്ല രസമുണ്ട് കേട്ടോ, കാലിന് നല്ല ചേരുന്നുണ്ട്, ആ കമ്മൽ നന്നായിട്ടുണ്ട്, ആ മുടി അങ്ങനെ കെട്ടിയത് നന്നായിട്ടുണ്ട്, എല്ലാം പറയും.
അതെ,
അതെന്ന് വെച്ചാൽ അവർക്ക് അതൊരു ഹാപ്പിയാ.
ഞാനിപ്പോ ഇപ്പൊ എന്തെങ്കിലും ചെറുങ്ങനെ ദേഷ്യം വന്നാൽ, അതായത് ബിജുവേട്ടനിപ്പോ തോർത്തെല്ലാം എല്ലാവരുടെ വീട്ടിലെല്ലാവരും ആണുങ്ങൾ ഇതായി ആയിരിക്കും കേട്ടാ. കാരണം കുളിച്ചിട്ട് വന്നിട്ട് തോർത്ത് മര്യാദയ്ക്ക് ഒരാ ആരിടണ ഒരാളും ഉണ്ടാവില്ല. അവിടെ ഇവിടെ ചാടിയിട്ടാണ്ടോ സോഫയിലോ.
അതിനാ നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ അടി വെച്ചാല് തുണി അടിയെ കൊണ്ടിടും.
അതെ, അപ്പൊ ഇങ്ങനെയെല്ലാം പറയുമ്പോ ഞാൻ ദേഷ്യം വരും എനിക്ക്. അന്നേരം ബിജുവേട്ടൻ നീ ദേഷ്യം വരുമ്പോ നല്ല രസമുണ്ട് ട്ടോ."
ഇങ്ങനെ നോക്കട്ടെ, ഇങ്ങോട്ട് ആ ഒരു മുടി മുന്നിലേക്ക്, ആ മുന്നിലേക്ക് മുടി, ആ ഒരു മുന്നിൽ മുടി ഇടറാ, അത് ഇടറാ ഏട്ടാ നീ ഇങ്ങനെ കെട്ടിക്കോട്ടാ കല്യാണത്തിനല്ലേ അപ്പുറം, എന്നാൽ ആ മുടി അങ്ങനെ ഇട്ടാ കേട്ടാ, അത് രസം കാണാൻ.
അത് പറയും. അപ്പടെ
വാ പറഞ്ഞന്ന് മുണ്ട എന്നാ ഞാൻ നിലത്തിട്ടിന് ഓടുള്ളൊരു ആ അതാ എടുക്കട്ടെ, അതിൽ അങ്ങനെയെല്ലാം ഉണ്ടാവും. വാ
അപ്പൊ നമുക്ക് ഇതാക്കാം ഇപ്പൊ.
ഇപ്പൊ ആക്കാം മസാലയെന്നല്ലേ.
ആ വാ, മസാലയാണ്.
ഉം
ഉം. അപ്പൊ നമുക്കൊരു അരമണിക്കൂർ ഇതിവിടെ റെസ്റ്റിലിരിക്കട്ടെ. അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങി. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം, തവ ഫ്രൈ ആക്കിയെടുക്കാം. എന്നിട്ട് ഇതിന്റെ മെയിൻ സാധനം വരുന്നത് വയ്യാണ്. അപ്പൊ നമ്മൾ ചിക്കൻ അടിമറിച്ചിടുക. അതിന് ഒരു ഭാഗം വെന്തു, മറ്റേ ഭാഗം കൂടി നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ്റെ ക്രീം ആക്കും അതിന്. അപ്പോൾ അതിന് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വെള്ളം മാത്രം എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മയോനൈസ് ആക്കലാന്ന്. അപ്പോൾ ചീസ് ഇട്ടിട്ടുണ്ട്, വേവിച്ച മുട്ടേൻ്റെ വെള്ളം ഇട്ടിട്ടുണ്ട്, കുറച്ച് പാലും കുറച്ച് വെളുത്തുള്ളി ഇട്ടിന്, ഒരിത്തിരി ഉപ്പും പിന്നെ നമുക്ക് ഫ്രഷ് ക്രീം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഐസായിട്ട് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിങ്ങനെയാണ് ആക്കിയത്. ഇത് കൂടാണ്ട് മയോനൈസ് വേറെ ആക്കിയിട്ട് മയോനൈസ്ക്ക് ഫ്രഷ് ക്രീമും ഇതില്ലേ എന്താണ് ചീസ് കൂടി ഇട്ട് അടിച്ചിട്ട് അങ്ങനെ ആക്കുന്നതും ഉണ്ട്.
ചീസ്
ഞാനപ്പോൾ ഇങ്ങനെ ആക്കി. അപ്പോൾ നമ്മൾ മയോനൈസ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മയോനൈസ് ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ ഉണ്ടായാൽ നമ്മൾ ആയി ഇഫ ചിക്കൻ റെഡിയായി. ഇന്ന് ഒന്നും കുഴപ്പം പണിയില്ല, പക്ഷേ അത്രേ ഉള്ളൂ.
ഇതൊന്നുമില്ലല്ലോ വേറെ പണി. ചിക്കൻ പൊരിക്കോ മയോണൈസ് ഒഴിക്കുവോ, ഇതാ ഇഫ ചിക്കൻ.
അതാ ടേസ്റ്റ്.
ഇതിന് എത്ര ബിൽഡപ്പ് കൊടുത്തേ
ബിൽഡപ്പ് കൊടുത്തത് ടേസ്റ്റിനാണ്. അത് തിന്നോക്കാലോ നമുക്ക്.
നോക്കാം നോക്ക്. ഇത് സാധാരണ നമ്മൾ മയോണൈസ് കൂട്ടിട്ട് ചിക്കൻ കഴിക്കുന്നതല്ലേ?
ആ അതങ്ങനെ, അത് വേറെ വേറെ അല്ലേ, ഇത് ഒന്നിച്ച്
ഏതാ എന്തോ
ഒന്നിച്ച് അല്ല, ഞാൻ ആദ്യമായിട്ട് ആ പേര് വെറൈറ്റി അല്ലേ, അതുകൊണ്ട് മാത്രം ആക്കീന്.
അടിപൊളിയായിട്ടുണ്ട്. ജാമ്യച്ച് വേറെ എന്തെല്ലോ ഒരു പരിപാടി നടക്കാൻ പോകുന്നത്.
എന്ത് ഇത്രയേ ഉള്ളു പണി.
അപ്പൊ കുറച്ച് ഇതുകൊണ്ടല്ലേ കേട്ടാ നമ്മളെ സാധാരണ ആട്ടപ്പൊറോട്ട.
അത് നേരത്തെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു മണ അടിച്ചിന്. അപ്പാട് ഞാൻ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ ഇവിടെ എത്തി നോക്കുമ്പോൾ കണക്കാണ്.
ഇതിലൊരു യോഗഭാഗ്യ.
പിന്നെ അല്ലാണ്ട് തിന്നാനൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ് അല്ലേ?
അതെ. ഉം ആ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ദൈവനെ തൊട്ടേക്കുന്നത്
ഇത് ഇത്രയും വെച്ചിട്ടില്ല കേട്ടാ. ഇത് ആദ്യമായിട്ട് ആയതുകൊണ്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം.
അല്ല, ഇതെന്നാ ഇങ്ങനെ പറ്റുന്ന കഴിക്കിതാ?
ഇതിപ്പോ തൊട്ടൊക്കെ തീരും കേട്ടാ.
ഇത് മയോണൈസ ഒരു പീസ് നമ്മ ടേസ്റ്റ് ഒക്കെ കൊടുത്തു തന്നെ. അപ്പൊ കൃഷിക്ക് എന്നെ തന്നെ നോക്കുന്ന, കൃഷിക്കിന് കൊടുക്കാൻ കഴിയില്ല. ഇത് എരിയും കണ്ണാ, എരിയും.
ഇരുമ്പാവേ അച്ഛനേക്കാം.
അച്ഛനവിടെ നിന്നിട്ടേ വരുന്നല്ലേ? ആ മീശക്കലുണ്ട്.
പൊറോട്ട ആകാൻ വേണ്ടി അല്ലല്ല, പൊറോട്ട ആകാൻ വേണ്ടി കാത്തിക്കല.
അത് വിട്, മയോണൈസിന്റെ മീശക്ക് കാണണ്ട നിൽക്കലാ.
അല്ല അവളാ
ഇങ്ങനെയാണ് പിടിക്കല്.
സാധനം ഞമ്മളെ ഇപ്പ ചിക്കന് എന്നാ പറയണ്ടേ, അല്ലാത്ത ശരിയായി നമ്മക്ക് പറഞ്ഞ പോലെ ഞാൻ ആ വീഡിയോയിൽ കണ്ട പോലെ എന്തായാലും ഞാൻ ആക്കിയ സാധനം ഇല്ല.
ആ ചിരി കണ്ടാ അറിയാ.
എവിടെയോ എന്തോ ഒരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാണെന്ന് ഞാൻ പറയണേ എവിടെയാണെന്ന് വെച്ചാല് ഒരു ആ ഒഴിച്ച പോലെ അത് മാത്രം എണ്ണ കുറഞ്ഞു പോയിട്ടാണോ എങ്ങനെയാണെന്ന് അറിയില്ല.
ഇതിപ്പോ സാധാരണ ഒരു ചിക്കനകത്ത് നമ്മൾ മയോണൈസിൽ ഒഴിച്ച പോലെ ഉള്ളേ, വേറെ എന്തെങ്കിലും ഉണ്ടേനോ? അങ്ങനെയല്ല. ഓ, ആ ചിക്കൻ കുറച്ചൊരു സോഫ്റ്റ് ആയിരുന്നല്ലേ വേണ്ടേ?
ആ ആ ആ അതാണ്.
ഇത് കുറച്ച് ഉറപ്പായി പോയിനെ. പൊറോട്ടയാക്കി ഞാനും കഴിക്കലാണ്.
അത്
ഇതൊക്കെ എങ്ങനെ ഉണ്ടാ?
വൃത്തിക്ക് വിശന്നിട്ട് വന്നതാണ്, അതുകൊണ്ട് എങ്ങനെ കൊടുത്താലും
ഓ,
അതെ,
ഓന് ടേസ്റ്റ് ആയിരിക്കും.
വിശപ്പിനെല്ലാം ടേസ്റ്റ് അല്ലേ? ഇത് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് ഉറപ്പ് ഇടാം.
പക്ഷേങ്കില് ഞാന് ഇതുവരെ
വാവ ഒരു മിനിറ്റാ.
ബാ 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 ബാ.
ഇത് കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല. പക്ഷേങ്കില് മോളാക്കിയ സാധനം ഞാനും ഒന്ന് കഴിച്ചു നോക്കിയപ്പോ നല്ല രസമുണ്ട്. അത് ലേശം ഉറപ്പായതെന്ന് വെച്ചാൽ നല്ല മൊരിഞ്ഞിട്ടാണ്. അതുകൊണ്ട് നല്ല രസമുണ്ട്. നല്ല കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് നല്ല ഗുണമുണ്ട്.
ഇപ്പൊ ഏട്ടനും അനിയനെല്ലാം കൂടി സെറ്റായാലും നല്ല ടേസ്റ്റായി.
നോക്ക് നോക്കി എന്റെ മുഖം തന്നെ നോക്കുവേന്.
അപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിൽ കുറച്ചും കൂടി എനിക്ക് സോഫ്റ്റ് പോകണം എന്നാലും ആ ഒരു ഇതിന്റെ.
സോഫ്റ്റ്. അതെ, അത് ചിലപ്പോ ഞാൻ മുറി മുരിഞ്ഞു പോയി, അധികം മുരിഞ്ഞു പോയി ചിക്കൻ തോന്നുന്നു, അതാണ് അങ്ങനെ എണ്ണയും കുറഞ്ഞു പോയി.
പക്ഷെ ആ എന്തായാലും ഇഫേന്റെ ഇഫയല്ലേ ഇഫേന്റെ യഥാർത്ഥ റിസൾട്ട് ഇങ്ങനെയാ വന്നത്.
ഇഫ അല്ല, ഇത് ഇഫാന്ന് പറയൂല, ഇത് യഫ.
<laughs> സാറല്ല പാളി.
ഇതിന് പേരിട്ടിട്ടില്ല ഇടാ.
അപ്പോ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അപ്പൊ നമുക്ക് അനുട്ടിക്കും ഏച്ചിക്കെല്ലാം, ഏച്ചി നമ്മളത്
അതെ
അതെ.
കഴിച്ചിട്ടാ പോയത്, നമ്മളെല്ലാം ടേസ്റ്റ് നോക്കി, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ആയിട്ടുണ്ട്.
അതെ ഉം.
അപ്പോൾ അനുട്ടി തന്നെ കൊടുക്കാം. പുതിയ വിശേഷമായി നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
അതുവരെ എല്ലാവർക്കും ബൈ.